പത്തനംതിട്ട കീഴ്വായ്പൂരിൽ അറുപത്തിയൊന്നുകാരിയെ തീ കൊളുത്തിയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട കോയിപ്ര സ്റ്റേഷനിലെ സി പി ഐയുടെ ഭാര്യ സുമയ്യയാണ് അറസ്റ്റ് ചെയ്തത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇവരെ കൃത്യത്തിന് പ്രേരിപ്പിച്ചത്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പത്തനംതിട്ട കീഴ്വായ്പൂരിൽ അറുപത്തിയൊന്നുകാരി ലതയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അന്ന് തന്നെ കൃത്യം മോഷണശ്രമത്തിനിടെയാണെന്ന് പോലീസ് കണ്ടെത്തി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കോയിപ്രം സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുടെ ഭാര്യ സുമയ്യയിലേക്ക് പോലീസ് എത്തുന്നത്. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ച സുമയ്യയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയിലേറെ നഷ്ടമുണ്ടായി. ഇത് തീർക്കാനായി ഓൺലൈൻ ആപ്പുകളിൽ നിന്ന് വായ്പയെടുത്തു. വായ്പ തിരിച്ചടയ്ക്കാൻ ലതയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കടം ചോദിച്ചു. എന്നാൽ ലത ആവശ്യം നിരസിച്ചു. ഇതോടെ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത ലതയുടെ വീടിന് സുമയ്യ തീയിടുകയായിരുന്നു. രണ്ടര പവൻ വരുന്ന സ്വർണമാലയും ഓരോ പവൻ വരുന്ന മൂന്ന് വളയുമാണ് തട്ടിയെടുത്തത്. പോലീസുകാരനായ ഭർത്താവിന് സുമയ്യയുടെ ട്രേഡിംഗ് ഇടപാടുകളെക്കുറിച്ച് അറിയില്ലായിരുന്നു. സംഭവത്തിൽ സുമയ്യ കവർന്ന സ്വർണ്ണാഭരണങ്ങൾ ഇവർ താമസിച്ചിരുന്ന പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നും കണ്ടെത്തി. തുടർന്ന് സുമയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സാരമായി പൊള്ളലേറ്റ ലത തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Kairali News, Pathanamthitta.